ഓം ശ്രീ ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ
ശബരിമല നട തുറന്ന് ആദ്യ 15 ദിവസത്തിനുള്ളിൽ ദർശനത്തിനെത്തിയത് 8 ലക്ഷത്തിലധികം അയ്യപ്പ ഭക്തർ. ഓരോ മണിക്കൂറിലും 4800 പേരാണ് 18-ാം പടി കടന്ന് അയ്യപ്പ ദർശനത്തിനെത്തുന്നത്. ആദ്യ 15 ദിവസത്തിനുള്ളിൽ അയ്യപ്പ ദർശനത്തിനെത്തിയത് 8,74,000 ഭക്തരാണ്. ഏറ്റവും കൂടുതൽ പേർ എത്തിയത് കഴിഞ്ഞ മാസം 28-നായിരുന്നു, 84,005 പേർ. 29-ന് 70,307 പേർ സന്നിധാനത്തെത്തി. വെള്ളിയാഴ്ച 50,169 പേരാണ് അയ്യപ്പ ദർശനത്തിനെത്തിയത്. ഒരു മിനിറ്റിൽ 18-ാം പടി കയറുന്നത് ഏകദേശം 80 പേരാണ്. ഒരു മണിക്കൂറിൽ 4800 പേർ. ദർശനത്തിന് സമയക്രമം നീട്ടിയതും സൗകര്യപ്രദമായി. രാവിലെ 5 മണിക്ക് തുറക്കേണ്ട നട ഇപ്പോൾ പുലർച്ചെ 3 മണിക്ക് തുറക്കുന്നുണ്ട്. സന്നിധാനത്താകെയുള്ള 650 മുറികളിൽ 104 മുറികൾക്ക് ഇത്തവണ ഓൺലൈൻ ബുക്കിംഗ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഡോണർ ഹൗസിലെ മുറികളും ചേർത്താണിത്. onlinetdb.com എന്ന വെബ്സൈറ്റ് വഴി ബുക്ക് ചെയ്യാം. ശബരി ഗസ്റ്റ് ഹൗസിലെ 2 കിടക്കകളുള്ള സാധാരണ മുറിക്ക് 12 മണിക്കൂറിന് 1000 രൂപയും 16 മണിക്കൂറിന് 1400 രൂപയും 24 മണിക്കൂറിന് 2000 രൂപയുമാണ് ചാർജ് ഈടാക്കുന്നത്. ഒരുമിച്ചെത്തുന്ന തീർത്ഥാടകർക്ക് ഡോർമെട്രിയും ബുക്ക് ചെയ്യാം. 12 മണിക്കൂറിന് 250 മുതലാണ് വാടക. നടപ്പന്തൽ, താഴെ തിരുമുറ്റം, പാണ്ടിത്താവളത്തിലെ വിരിഷെഡ് തുടങ്ങിയ ഭാഗങ്ങളിൽ വിരിവയ്ക്കുവാനും സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. Yoganadam news, Sannidhanam.
Yoganadam, Yoganadam.